ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ട് എടുക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഇപ്പോഴാണ് ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഫാമിലി വ്ളോഗറായിട്ടുള്ള വയനാടൻ സംതിങ് ആണ് അവർ. ഈ അമ്മൂസ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെല്ലാവരും കാണുന്നുണ്ട്, അവർ പ്രാങ്ക് കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്ക് കഴിഞ്ഞ ദിവസം ഒരു വയസ്സായ ഒരാൾ, ഏകദേശം അറുപത്തിമൂന്ന് വയസ്സോളം പ്രായമുള്ള, അറുപതിന് മുകളിൽ വയസ്സ് പ്രായമുള്ള ഒരാൾ ഫോൺ വിളിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുക, അതായത് കൂടെ വരുമോ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്ന ഒരു വീഡിയോ ഇവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പം കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, കഴിഞ്ഞ ദിവസം ആര്യ ചേച്ചി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ കോള് കാര്യങ്ങൾ വന്നിട്ട് വരുമോ അല്ലെങ്കിൽ കിട്ടുമോ തരുമോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിൽ അത് നടക്കുന്നുണ്ട്. ഇത് വളരെ കോമൺ ആണ് കേട്ടോ, വളരെ കോമൺ ആണ്. ഇവിടെ എന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ കുറച്ചും കൂടി ആക്റ്റീവായിട്ട് നിൽക്കുന്ന സ്ത്രീകൾക്കെതിരെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്ന സമയത്ത് പോസിറ്റീവായിട്ടുള്ള കമന്റ്സിനേക്കാളും അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസിനേക്കാളും നെഗറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആണ് വരിക. പ്രത്യേകിച്ച് ഈ ഒരു ഫാമിലി വ്ലോഗേഴ്സിന് ഏറ്റവും കൂടുതലുള്ളത് നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒരു ഹേറ്റ്സ് ആണ് ഏറ്റവും കൂടുതൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ചെയ്യുന്ന വീഡിയോസ് തന്നെയാണ്. അത് ചിലപ്പം എല്ലാവർക്കും ദഹിക്കണമെന്നില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം ഇങ്ങനെ ഒരു സംഭവം വന്ന സമയത്തും സെയിം അവസ്ഥ തന്നെയാണ്. ഇവരുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നിനക്ക് അങ്ങനെ തന്നെ വേണം, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത് കൊണ്ടാണ് ആൾക്കാർ അങ്ങനെ വിളിക്കുന്നത്, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അറ്റ് the same time ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. കഴിഞ്ഞ ദിവസം നമ്മൾ എച്ച് എസ് ക്ലോത്തിങ്ങിന്റെ പ്രൊഫൈലിൻ്റെ അകത്ത് നമ്പർ ഉണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് എനിക്ക് കണ്ടിന്യൂസ്ലി, ഞാൻ പറഞ്ഞില്ല എനിക്ക് പനി കാര്യങ്ങളായതുകൊണ്ട് വാട്സാപ്പോ കാര്യങ്ങളൊന്നും നോക്കാനുള്ള സമയമില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഒരു നമ്പറിൽ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വാട്സാപ്പ് കോൾ വന്നുകൊണ്ടിരുന്നു. ഞാൻ എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം, ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത് വളരെ റെയറാണ്. എനിക്ക് ഫോണിൽ സംസാരിക്കുന്ന അത്രയും മടിയുള്ള ഒരു സംഭവം വേറെ ഇല്ല. അപ്പൊ ഞാൻ ഫോൺ എടുക്കുന്നത് വളരെ കുറവാണ്. അപ്പൊ എന്തെങ്കിലും എൻക്വയറി ആണെങ്കിൽ മെസ്സേജസ് ഉണ്ടാവുമല്ലോ, വെൻ ഞാൻ നോക്കിയതിനു ശേഷം മെസ്സേജസ് നോക്കാമെന്നുള്ള രീതിയിലാണ് നിന്നത്. പക്ഷെ കണ്ടിന്യൂസ്ലി കോൾ വരുമ്പോൾ രണുപാട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു അത് അറ്റൻഡ് ചെയ്യുന്നു പറഞ്ഞു. അറ്റൻഡ് ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങോട്ട് ആള് ചോദിച്ചു ഇതാരാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല മോനെ നീ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇതാരാന്ന്, നീ ആരാ എന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ ഇത് Helen of Sparta അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേലോ, എന്തേ എന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, Helen of Sparta ആണോ? ഞാൻ പറഞ്ഞു ആ Helen of Sparta ആണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സ്പീക്കറിലാണ് ഉള്ളത്. എന്നിട്ട് അവൻ ചോദിച്ചു എൻ്റെ അടുത്ത്, ഇതിങ്ങനെ ഇങ്ങനെ ചോദിച്ചു, ഇൻട്രസ്റ്റ് ഉണ്ടോ? ചോദിച്ചു, എന്തിനും എന്തിന് ഇൻട്രസ്റ്റ് ഉണ്ടോന്നാ മോനെ എന്ന് ചോദിച്ചു. ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് പിന്നെയും ചോദിച്ചു. ഭയങ്കര ഭയങ്കരമായിട്ട് അങ്ങനെ സംസാരിക്കുന്നത്. കുറച്ച് ഭാഗങ്ങളുണ്ടാവും രണ്ടുപേരുടെ അടുത്ത് അതിന്റെ വീഡിയോ ഉണ്ടാവും. ചോദിച്ചു എന്തിനാ മോനെ, എന്തിന് ഇൻട്രസ്റ്റ് ആണെന്ന് മോൻ ചോദിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പിന്നെയും മോനെ ഇൻട്രസ്റ്റ് ഉണ്ടോ? ഞാൻ പറഞ്ഞു ഓക്കെ ഇൻട്രസ്റ്റ് അവിടെ നിന്ന് എന്തിനാണെന്ന് ചോദിച്ചു. അപ്പൊ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു ലവ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടോന്ന് ചോദിച്ചു.
ചിലപ്പോൾ കുറച്ച് വിവരം വിദ്യാഭ്യാസമുള്ള ആളായിരിക്കും. ടു മേക്ക് ലവ് എന്നാണ് ഉദ്ദേശിച്ചത് ആള്. അപ്പോ പിന്നെ ഞാൻ പറഞ്ഞു, പ്രേമിക്കാനാണോ മോനെ, മോനെ ഞാൻ പ്രേമിക്കണം എന്നാണോ എന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് സമയം ഭയങ്കര സൈലൻസ് ആയി. പിന്നെ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് രേണുപേട്ടനൊരു വോയിസ് അയച്ചു കൊടുത്തു അങ്ങോട്ടേക്ക്, വീട്ടിലാരുമില്ലേ ലവ് ചെയ്യാന്നോ അങ്ങനെ എന്തോ ഒരു സാധനം അയച്ചു കൊടുത്തു. ഞാൻ ബ്ലോക്ക് ചെയ്തു ആ നമ്പർ. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ അൺനെസസറി ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പോകണ്ട എന്നുള്ള രീതിക്ക് ഞാനത് ബ്ലോക്ക് ചെയ്തു ആ നമ്പർ. ഞാൻ എന്തായാലും കാണിച്ചു തരാം നമ്പർ കാര്യങ്ങളെല്ലാം. അയ്യോ പാവം മെസ്സേജും അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരു മെസ്സേജും കൂടി എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ രേണുപേട്ടനാണ് വോയിസ് മെസ്സേജസ് കാര്യങ്ങൾ അയച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം അതും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞാൻ കേൾപ്പിക്കാം.
എന്താടാ മോനെ?
ഓക്കെ, വീട്ടില് ലൈക്ക് ആരുമില്ലേ ലവ് ചെയ്യാന്നുള്ള രീതിയിൽ. അപ്പം ഇതിപ്പോ ഞാൻ ആ ഒരു സാധനം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും എൻ്റെ വീഡിയോന്റെ താഴത്തും ഒട്ടുമുക്കാൽ ആൾക്കാരും വന്ന് തന്നെയാണ് പറയാ, എന്ത് നിനക്ക് അങ്ങനെ തന്നെ വേണം, നിന്നോട് അങ്ങനെ ചോദിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, നീ ഒരു പെണ്ണായിരുന്നിട്ട് പിന്നെ ചില ചില ചിലക്കുന്നവളല്ലേ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ ഇടുന്നവളല്ലേ, ചീത്ത വിളിക്കുന്നവളല്ലേ, പിന്നെ മുഖം കാണിക്കുന്നവളല്ലേ, അങ്ങനെ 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 കുറെ കാര്യങ്ങൾ ഒബ്വിയസ് ആയിട്ടും വരും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിപ്പം ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർക്ക് മാത്രം ഫേസ് ചെയ്യേണ്ടി വരുന്ന ഇഷ്യൂസ് ഒന്നല്ല ഈ പറയുന്ന ഫേക്ക് കോളുകൾ വരിക, അല്ലെങ്കിൽ വൾഗറായിട്ട് സംസാരിക്കുക, ഒരു കൂടെ വന്ന് കിടക്കുമോ എന്ന് ചോദിക്കുന്നതൊക്കെ നമുക്ക് മാത്രമല്ല, നമ്മളത് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് വന്നിട്ട് അഡ്രസ്സ് ചെയ്യുന്നു എന്ന് മാത്രമാണ്. മനസ്സിലായില്ലേ? കോമൺ ആയിട്ടുള്ള സ്ത്രീകൾക്കും ഈ ഒരു ഇഷ്യൂസ് വരാറുണ്ട്. നമുക്ക് ഈ ഒന്നോ രണ്ടോ നമ്പർ മാറിയിട്ട്, ഇപ്പം എൻ്റെ നമ്പർ ഇതാണെങ്കിൽ ലാസ്റ്റ് ഏതെങ്കിലും നമ്പർ അടിച്ച് മാറിയിട്ടൊക്കെ വിളി വരുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്നത് സ്ത്രീകളാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും ഫോൺ വിളിച്ച് ശല്യം ചെയ്യുന്ന എത്രയോ ആൾക്കാർ. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ളവരോട് ചോദിച്ചാൽ മനസ്സിലാവും, അവരും ഫേസ് ചെയ്തിട്ടുണ്ടാവുന്ന ഇഷ്യൂ ആണ്. അവരെന്ത് ചെയ്യും, പെട്ടെന്ന് ബ്ലോക്ക് ചെയ്തങ്ങ് വിടും. നമുക്കും നമ്മളും ബ്ലോക്ക് ചെയ്ത് വിടും. ഞാനിപ്പം ബ്ലോക്ക് ചെയ്തത് തന്നെയാണ്. ബട്ട് സ്റ്റിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത് തെറ്റായിട്ട് നിങ്ങൾ ഒരിക്കലും കാണണ്ട. നല്ലതാണത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് അഡ്രസ്സ് ചെയ്യുന്നത് തെറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഭയങ്കരമായിട്ടുള്ള ലൈംഗിക ദാരിദ്ര്യമാണിത്. അല്ലെങ്കിൽ ഫോൺ വിളിച്ചിട്ട് നമ്മുടെ, അപ്പൊ നിങ്ങൾ എന്തേ വിചാരിക്കുന്നത് ഫോൺ വിളിക്കുമ്പോഴത്തേക്കും ഈ സ്ത്രീകൾ അങ്ങനെ നിങ്ങളുടെ കൂടെ വരാൻ വേണ്ടി നിൽക്കുന്നവരാണെന്നാണോ? വയസ്സൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് അറുപത്തിമൂന്ന് വയസ്സാവട്ടെ എൺപത് വയസ്സാവട്ടെ. അപ്പം അതിനകത്ത് അമ്മൂസ് പറയുന്നുണ്ട് അവർക്ക് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, നിങ്ങളുടെ മകളുടെ പ്രായമേ എനിക്കുള്ളൂ, എൻ്റെ അടുത്താണ് നിങ്ങൾ ഇത്രയും വൃത്തിയായിട്ട് രീതിയിൽ സംസാരിക്കുന്നതൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, വയസ്സൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ എന്തേ വിചാരിക്കുന്നത് ഫോൺ വിളിച്ചിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടോ ടു മേക്ക് ലവ്, അല്ലെങ്കിൽ എൻ്റെ കൂടെ വരുമോ എന്നൊക്കെ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പോഴത്തേക്കും ഞങ്ങൾ ഒരുങ്ങിക്കിട്ട് നിങ്ങളുടെ കൂടെ വരുമെന്നാണോ?
നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകളെല്ലാം അങ്ങനെയാണോ? ആരുടെയെങ്കിലും ആ ആ ആരുടെയെങ്കിലും കോള് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഫേക്ക് കോളുകൾ വന്നു കഴിഞ്ഞാൽ ഫേക്ക് ആണെന്ന് മനസ്സിലായി ഞങ്ങളുടെ കൂടെ വരുമോ എന്ന് വെച്ചാൽ അപ്പം തന്നെ റെഡിയായി ബാഗും പാക്കൊക്കെ ചെയ്ത് ഓൻ്റെ പോലെ നിങ്ങളെ വീട്ടിലെല്ലാവരും അങ്ങനെയാണോ? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ നിൽക്കല്ല, എന്നപ്പോ എനിക്ക് ചിരി വരും. ഓക്കെ, പിന്നെ ലൈക്ക് ആ അങ്ങനെയാണെന്നാണ് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെയല്ല, ചിലപ്പം ഈ ചോദിക്കുന്ന ആൾക്കാർ അങ്ങനെ ആയിരിക്കാം. ഇവരുടെ വീട്ടിൽ നിന്ന് ഈ വിളിക്കുന്ന ഈ പറയുന്ന അറുപത്തിമൂന്ന് വയസ്സായ അച്ചാച്ചന്റെ വൈഫോ മക്കളോ അങ്ങനെ പോകുന്നുണ്ടാവാം, ശരിയാണ്. അപ്പൊ വൈഫ് ചിലപ്പം ആരെങ്കിലും അങ്ങനെ വിളിച്ചു കൂടെ ഓടിപ്പോയതാവാം, അല്ലെങ്കിൽ മക്കൾ അങ്ങനെ പോകുന്നതാവാം. അത് അല്ലാത്ത പക്ഷം ഇങ്ങനെ ഒരിക്കലും നമ്മുടെ വീട്ടിലങ്ങനെ നടക്കുന്നില്ലെങ്കിൽ നമുക്കങ്ങനെ തോന്നും വേറൊരാളെ വിളിച്ചിട്ട് അങ്ങനെ സംസാ ഇല്ല. ചിലപ്പം ഈ പറയുന്ന ഇപ്പൊ എന്നെ വിളിച്ച ആ ആൾക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവൻ എന്നൊക്കെ വിളിച്ച ടീം ചിലപ്പോ അമ്മയും പെങ്ങന്മാരൊക്കെ കുളിക്കുമ്പോ അവരെ എത്തി നോക്കുന്ന ടീമായിരിക്കും ഇവനെല്ലാം. ഇവനുള്ള നമ്പർ ഞാൻ കണ്ടില്ലേ, ആർക്കെങ്കിലും പരിചയമുണ്ടെങ്കിൽ പറയണേ ഓൻ ഏതാന്നുള്ളത്, ആ നമ്പർ പരിചയം ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോ ലൈക്ക് ഇങ്ങനെയുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ പിന്നെയും പിന്നെയും കൂടി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇതിനൊന്നും ഒരു സൊല്യൂഷൻ ഇല്ല. നമ്മൾ സൈബർ സെല്ലിൽ പോയിട്ട് കാര്യമില്ല, കംപ്ലൈന്റ് ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന എന്താണ്, ഇതുപോലെ കോൾ വരുന്ന സമയത്ത് നമ്മളൊരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി അച്ഛനും അമ്മക്കും മരിച്ചുപോയ മുത്തിക്കും മുത്തശ്ശനും ഒക്കെ വിളിക്കുക, അപ്പോൾ ഒരു സമാധാനം കിട്ടും, എന്നിട്ട് ബ്ലോക്ക് ചെയ്യുക. വീണ്ടും കഴിഞ്ഞ ദിവസം എനിക്ക് വേറൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരേ ആള് തന്നെ ഏകദേശം പന്ത്രണ്ട് പതിമൂന്നോളം നമ്പർ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സ്പോട്ടിൽ ഒരു പത്ത് മണി, രാത്രി പത്ത് മണി സമയത്താണ് സ്പോട്ടിൽ തന്നെ ഞാൻ സൈബർ സെല്ലിൽ വിളിച്ചിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ്, എനിക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പത്ത് പന്ത്രണ്ട് നമ്പറിന്ന് സെയിം സെയിം ആൾ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു സൊല്യൂഷൻസ് കാര്യങ്ങൾ കണ്ടുപിടിച്ച് തന്നെ, സൊല്യൂഷൻ കാര്യങ്ങളൊന്നും കണ്ടുപിടിച്ച് തന്നിട്ടില്ല, അത് വേറെ കാര്യം. അങ്ങനെ ഞാൻ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയും നടക്കുന്നുണ്ട്. നമ്മൾ ഒരാളുടെ കയ്യിൽ തന്നെ പന്ത്രണ്ടോളം സിമ്മുകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ വല്ല മൊബൈൽ ഷോപ്പിലോ അങ്ങനെ ആയിരിക്കാം, I don't know. അപ്പം ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുന്ന സമയത്ത് ഒന്നെങ്കിൽ ഇങ്ങനെ പ്രതികരിക്കാം, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന് കാര്യങ്ങൾ പറയാം, അപ്പോൾ ഒരു സമാധാനം കിട്ടും. അല്ലെങ്കിൽ ചീത്ത വിളിച്ച് തീർക്കാം, അപ്പോൾ വേറൊരു സമാധാനം കിട്ടും. ഓക്കെ, എന്നിട്ട് ബ്ലോക്ക് ചെയ്യുക. വിളിക്കേണ്ടതൊക്കെ വിളിച്ചിട്ട് ബ്ലോക്ക് ചെയ്യുക കേട്ടോ, ഇല്ലെങ്കിൽ കിടന്ന് ഉറക്കമില്ല. എനക്കെല്ലാം അങ്ങനെയാണ്.